എല്ലാവർക്കും നമസ്കാരം. ഞാൻ തോംസൺ. എം ടേപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കോട്ടയം ജില്ലയിൽ വൈക്കം ഏരിയയിലുള്ള പ്രമോദ് ചേട്ടൻ ചെയ്ത ഒരു അടിപൊളി റൂഫ് വർക്കാണ്. ഈ റൂഫ് വർക്കിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഈ റൂഫ് വർക്കിന്റെ കൂടെ തന്നെ സോളാർ പാനലും കൂടെ ഇൻബിൽറ്റ് ആയിട്ട് ചെയ്തു എന്നത് തന്നെയാണ്. ഇനി നമുക്ക് ആ റൂഫ് വർക്ക് എങ്ങനെയാണ് ചെയ്തതെന്ന് പ്രമോദ് ചേട്ടനോട് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. അതിനുവേണ്ടി നമുക്ക് നേരെ നമ്മൾ ആ വർക്ക് ചെയ്ത ആ ഒരു ഏരിയയിലോട്ട് പോകാവുന്നതാണ്. ഓക്കെ, നമുക്ക് ഇതാണ് നമ്മുടെ ഈ റൂഫ് വർക്ക് ചെയ്ത ആ, പ്രമോദ് ചേട്ടൻ. ആ, പ്രമോദ് ചേട്ടാ, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഐഡിയയിലോട്ട് എത്തിച്ചേർന്നത്, ഇങ്ങനെ ഒരു സോളാർ പാനൽ പ്ലസ് ഈ ഒരു ഷീറ്റ് കൺസെപ്റ്റിലോട്ട് എത്തിച്ചേർന്നത് എന്നൊന്ന് പറയാമോ?
അത് ഞാനിവിടെ ഫസ്റ്റ് പണി നോക്കാൻ വരുമ്പോൾ തന്നെ ഇതിങ്ങനെ ഒരു ഒറ്റച്ചായ്വായിട്ട് ഷീറ്റ് ഇട്ടിരിക്കുകയായിരുന്നു.
ഓക്കെ okay
അപ്പോൾ അവർക്കൊരു കൺസെപ്റ്റ്, ഇവിടുത്തെ സാറിനൊരു ഇത് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു അപ്പുറത്തെ അതേ മോഡലിൽ തന്നെ ഒരു റൂഫ് വർക്ക് സെറ്റ് ചെയ്യണം, അതുപോലെ സോളാറിൻ്റെ സാധനം ഈ സൈഡിൽ നമുക്ക് സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
okay okay
അപ്പോൾ ആ ഒരു കൺസെപ്റ്റിൽ നമ്മൾ ഐഡിയ പരമായിട്ട് ചിന്തിച്ച് ഈ അതേ ഹൈറ്റിൽ തന്നെ അതേ രീതിയിൽ നമ്മൾ ഈ ഷീറ്റ് വർക്ക് ഫോം ചെയ്തു.
ഓക്കെ ഓക്കെ full okay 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 ആ
അതുപോലെ ഈ അടുക്കളയാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ പോർഷൻ. അപ്പോൾ ഇവിടുത്തെ കോൺക്രീറ്റ് വാർത്തയല്ല, ഇത് അടുക്കള പോർഷൻ.
ആ ഇത് ആ, ഇതല്ല, കോൺക്രീറ്റ് വാർത്തല്ല അല്ലേ? ഓക്കെ ഓക്കെ,
ഇതാണ് ആദ്യം കിടന്നിരുന്ന ഷീറ്റ്. ഈ ചായ്വിൽ നിന്നാണ് ഇങ്ങോട്ട് ഒറ്റ ചായ്വായിട്ട് കിടന്നിരുന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ ഇത് ഈ നിൽക്കുന്ന ഈ ഒരു ഏരിയ ആക്കി എടുത്തത്.
ശരി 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 അത് കണ്ടാ മനസ്സിലായല്ലേ ഇത്?
ഇത് നമ്മൾ വി ബോർഡ് സെറ്റ് ചെയ്ത് കണ്ടാൽ മനസ്സിലായല്ലോ, ഒരേപോലെ വാർക്കൽ പോലെ തന്നെയുള്ള രീതി നമുക്ക് ഓടിച്ചാടി നടക്കാം, ഒരു കുഴപ്പവുമില്ല.
ആ ശരി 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 ശരി.
ചെയ്തത് അറിയുള്ളൂ അറിയുള്ളൂ നടക്കുമ്പോഴൊന്നും ഒരു ഇത് വരികയില്ല.
ആ ഇതൊന്ന് കൊട്ടി നോക്കിയാൽ മാത്രമേ അറിയാവുള്ളൂ, കാരണം നടക്കുമ്പോൾ പോലും നമുക്ക് അറിയാൻ പറ്റില്ല അല്ലേ?
നല്ല കനമുള്ള വി ബോർഡാണ് ഇട്ടിരിക്കുന്നത്, അതൊന്നും ഒരു വിഷയമില്ല.
ഓക്കെ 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 അത് നല്ല ഐഡിയ ആണ്.
പട്ടി കാണാറുണ്ട്, ഒരു ഇതുമില്ല.
കാരണം ഒരു സ്ക്രൂ പോലും പുറത്ത് കാണാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് അത് ചെയ്തേക്കുന്നത്.
ഒരു ഇത് റൂഫ് കമ്പം ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് തൊട്ടപ്പുറത്തെ ഏരിയയിൽ സോളാറിന്റെ പാനൽ വെക്കണമെന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി നമ്മൾ സെപ്പറേറ്റ് അതേ രീതിയിൽ ഒരു തരി ഈ ഒരു പാനലാണ്.
ഓക്കെ ഓക്കെ ഈ ഒരു സൈഡ് ഫുൾ ഷീറ്റും അവിടെ സോളാർ പാനലും ആണ് ആ ഒരു സൈഡ് ഫുൾ വന്നേക്കുന്നത്.
ഈ ഒരു സൈഡ് നമുക്ക് വ്യൂ കിട്ടുന്ന സ്ഥലമാണ്, പുറത്തുനിന്ന് നമുക്ക് വ്യൂ കിട്ടുന്ന ഒരു സ്ഥലവും കൂടിയാണ് ഏരിയ.
ആ ഓ, ഈ സ്ഥലം പുറത്തുനിന്ന് കാണുന്ന ഒരു ഏരിയ ആണ്.
അപ്പൊ ഈ പുറത്തുനിന്ന് വ്യൂ കിട്ടുന്നു, ആ അപ്പുറത്തെ അതേപോലെ തന്നെ സെറ്റ് കിട്ടണം, ആ ഒരു രീതിയിലാണ് നമ്മൾ.
ആ
അപ്പൊ അന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു ഐഡിയ പരമായിട്ട് രീതിയിൽ ആലോചിച്ച് ഞാനും സാറുമായിട്ട് ചർച്ച ഇത് ചെയ്ത് ഈ ഒരു രീതിയിലേക്ക് എടുത്തത്.
ആ ഓക്കെ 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 നല്ലൊരു ഐഡിയ ആണ്.
അപ്പൊ അങ്ങനെയാണ്
കാരണം നമ്മൾ പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഷീറ്റ് വർക്കും സോളാർ പാനൽ ബാക്കിലും കൂടെ ആയത് കാരണം പെട്ടെന്ന് കാണൂല.
ബാക്കിലും ആക്കിയത്.
എന്നാൽ ആവശ്യത്തിന് വെയിൽ കിട്ടുകയും ചെയ്യും സോളാർ.
ആ ഇത് കിട്ടുകയും ചെയ്തു. ഇനി ഈ പാനൽ നമുക്ക് വേണമെങ്കിൽ നീട്ടി കൂട്ടുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
Okay
ഈ ഒരു പോർഷൻ നമ്മൾ എടുത്തു മാറ്റിയിട്ട് അവിടെ പാനൽ തന്നെ കയറ്റാം.
ഓക്കെ ഓക്കെ ഈ ഏരിയ, ഈ മുകളിൽ കാണുന്ന ഷീറ്റ് ഈ കൂടാതെ അവിടെ നമുക്ക് നേരെ പാനൽ ഇപ്പൊ ആറ് പാനൽ കയറ്റിയിട്ടുണ്ട്.
ഓ ആ ആ മുകളിൽ കാണുന്ന ഷീറ്റ്
ഇത് കൂടാതെ ആറെണ്ണം കൂടെ ഇനിയും കയറ്റാം.
കയറ്റിയിട്ടുണ്ട്. ആറെണ്ണം കൂടി ഇനിയും കയറ്റാം. തിരിച്ചിട്ടുള്ള രീതിയിലാണെങ്കിൽ ഒരു രണ്ട് പാനലും കൂടി കയറ്റാം,
Okay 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 total എട്ട് പാനലോളം ഇനി സെറ്റ് ചെയ്യാൻ സാധിക്കും.
ഇനി സെറ്റ് ചെയ്യാം.
Okay
അതുപോലെ വെള്ളമൊന്നും അത് വീഴത്തില്ല, താഴത്ത് വീഴത്തില്ല. അതിന്റെ മുകളിൽ നമ്മൾ പോളികാർബൺ ഷീറ്റ് കവർ കയറ്റിയിട്ട് സോളാറിന്റെ പൊക്കത്തിലേക്ക് കൊടുത്ത് വെള്ളം ത്രൂ ഔട്ട് പോകുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു തരി പോലും വെള്ളം വരില്ല.
okay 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 okay
അത് നേരെ പാത്തിയിൽ വരുന്നു, പാത്തിയിൽ നിന്ന് നേരെ പുറത്തേക്ക് പോകുന്നു.
അത് അതുപോലെ തന്നെ തുടക്കാനായിട്ട് നമ്മളത് സെപ്പറേറ്റ് ഒരു സ്റ്റെയറും അടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഓക്കെ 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 ആ രീതിയിലാണ്. ആ ഓക്കെ ഓക്കെ ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ ഇവിടെ സ്റ്റെയർ ഈ ചെയ്തേക്കണത്?
ക്ലീൻ ചെയ്യാൻ, ആ അതെ അതെ, ക്ലീൻ ചെയ്യാൻ, ആ ക്ലീൻ ചെയ്യാനുള്ള ഒരു ഏരിയ ആയിട്ട് അതിന്റെ മുകളിൽ കയറി ഇരുന്ന് സുഖമാണ്.
ക്ലീൻ ചെയ്യാനുള്ള ഒരു ഏരിയ ആയിട്ടാണ് ചെയ്തേക്കണത് അല്ലേ? ആ ഇതിന്റെ മേളിൽ കയറണം, ശരിയാണ്. സോളാർ പാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യേണ്ടി വരും.
ഇടക്കിടക്ക് ഇതിപ്പോ സിമ്പിളായിട്ട് അവർക്ക് ചെയ്യാം.
അപ്പോൾ ഇടയ്ക്ക് ആ ഓക്കെ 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 അത് നല്ല കൺസെപ്റ്റ്.
ആ പേടിക്കേണ്ട കാര്യമില്ല. അതിനൊരു ഹാൻഡ് റെയിലും ഒക്കെ വെച്ച് കൊടുത്തുകൊണ്ട് നമുക്ക് കയറി സുഖമായിട്ട് നിന്ന് ചെയ്യാം.
ശരി ശരി. അതിന്റെ മേളിലും പ്ലാറ്റ്ഫോം വി ബോർഡ് ഇട്ടിട്ടുണ്ട് അല്ലേ?
പ്ലാറ്റ്ഫോം വീമും വി ബോർഡും കൂടി ഇട്ടിട്ടുണ്ട്.
ആ ഓക്കെ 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 സംശയം ചോദിച്ചോട്ടെ, ഈ സോളാർ പാനൽ ഇങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അതിന്റെ ഇടയിൽ കൂടെ വെള്ളം വീഴാതിരിക്കാൻ വേണ്ടി എങ്ങനെയാണ് ചെയ്തത്?
അപ്പൊ
അപ്പോ
അത് ഇട ഗ്യാപ്പിൽ ഒരു മുഴുവൻ സിലിക്കോൺ സെറ്റ് ചെയ്തിരിക്കുക.
ആ
പാനൽ തമ്മിൽ ജോയിന്റ് കറക്റ്റ് ജോയിന്റ് ചെയ്ത് സിലിക്കോൺ സെറ്റ് ചെയ്തിരിക്കുക.
ആ ഓക്കെ ഓക്കെ ഓക്കെ
അതുപോലെ നമ്മൾ പൊക്കത്തിൽ വരുന്ന ഭാഗത്ത് നമ്മൾ അഡീഷണൽ പോളികാർബൺ ഷീറ്റ് ചെറിയ രീതിയിൽ കവർ ചെയ്ത് എന്നാൽ സോളാറിന്റെ ഇത് പോകാതെ നമ്മൾ ചെറിയ ആ കിട്ടുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് അത് സ്ക്രൂ ചെയ് സോളാറുമായിട്ട് സ്ക്രൂ ചെയ്തിട്ടില്ല, അതിന്റെ തൊട്ട് മുകളിൽ നമ്മൾ സ്ക്രൂ ചെയ്ത് വെച്ചിരിക്കുക.
ആ വെയില് കറക്റ്റായിട്ട് ആ ഓക്കെ സ്ക്രൂ ചെയ്ത് നിർത്തിയിട്ട് ആ ഓക്കെ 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 അതാകുമ്പോൾ വെള്ളം നമ്മുടെ അകത്തോട്ട് വീഴുകയില്ല, വെള്ളം ഒഴുകി പോവുകയും ചെയ്യും.
അതൊരിക്കലും പോകത്തില്ല. വെള്ളം വരുമ്പോൾ ത്രൂ ഔട്ട് വീഴുകയില്ല, ത്രൂ ഔട്ട് വെള്ളം പോക്കോളും.
ഓക്കെ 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 അത് നല്ല കൺസെപ്റ്റാണ്.
അതേ ഒരു
അതുപോലെ പ്രമോദ് ചേട്ടാ, ഇതിന്റെ അടിയിൽ നിൽക്കാൻ നേരത്തെ നല്ല കൂളിംഗ് ഫീൽ ചെയ്യുന്നുണ്ട്. സാധാരണ ഷീറ്റുമായിട്ടൊക്കെ നോക്കാൻ നേരത്തെ നല്ല കൂളിംഗ് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് എന്ത് മെറ്റീരിയലാണ് ഇത് ഉപയോഗിച്ചത്? ഇതെല്ലാം ഈ വർക്കിന് വേണ്ടി എന്തൊക്കെ മെറ്റീരിയലാണ് യൂസ് ചെയ്തതെന്ന് പറയാമോ?
ഇതിന് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാം പതിനാറ് ഗേജ് ജി I പൈപ്പുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഫുള്ള് യൂസ് ചെയ്തേക്കണ അതിന്റെ.
ജി എസ് സ്ക്വയർ ട്യൂബുകൾ അതാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഓക്കെ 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 okay okay ആ
പിന്നെ അതുകൂടാതെ ഇതിന്റെ മുകളിൽ ഇട്ടിരിക്കുന്ന ഷീറ്റ് എന്ന് പറയുന്നത് അത് ഈ ചൂടിനെ ആവരണം ചെയ്യുന്ന ചൂടൊട്ടും വരത്തില്ല. അതുപോലെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു ഒച്ചയും ബഹളമൊന്നുമില്ല.
ഓക്കെ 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 എന്ത് ഷീറ്റാണ് ഇതാണ്?
ഒരു ആ അതാണ് ഈ അതെ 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 ഈ ഷീറ്റാണ്.
ആ ഷീറ്റിന്റെ മെറ്റീരിയൽ തോന്നുന്നല്ലേ? ഓക്കെ ആ
ഇത് ഇതാണ് ഇത് സ്റ്റോൺ കോട്ടഡ് മെറ്റാലിയം ഷീറ്റാണ്
okay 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 stone coated ഷീറ്റാണ്, സിംഗാലി ഷീറ്റ് എന്നാണ്.
ഷീറ്റാണ് സിങ്കാലിയം സിങ്കാലിയം സിങ്കാലിയം
ആ okay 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 സിംഗാലി sheet എന്നാണ് പറയുന്നത്.
എന്ന് പറയുന്നത്.
ഇതിന് ഒട്ടും ചൂട് താഴോട്ട് വരികയില്ല, അത്രയ്ക്കും ബലമുള്ള ഒരു നല്ലൊരു കൺസെപ്റ്റാണ് ഞാൻ നോക്കിയിട്ട്.
വരികയില്ല, നല്ല ബലമുള്ളതാണ്. അത് അതെ ആ ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് വർക്കിലാണേലും നമുക്ക് ഇതിൻ്റെ അകത്ത് സ്ക്രൂകൾ നമ്മൾ പുറത്ത് കാണുന്നില്ല, അതേപോലെയുള്ള രീതിയിലാണ്.
നല്ല ഓക്കെ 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 അതെന്താ ചെയ്തേക്കണേ അപ്പൊ സ്ക്രൂ കാണാതിരിക്കാൻ?
അത് നമ്മൾ ഈ ഇപ്പൊ ഈ ഷീറ്റിന്റെ അകത്ത് ഈ സ്ക്രൂ അടിക്കുന്നത് ഈ സൈഡിൽ കൂടി തന്നെ. ഈ സൈഡിൽ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും വെള്ളം അകത്തേക്ക് വരില്ല. അടുത്ത അടിയിൽ ഈ ഷീറ്റ് കയറി കിടക്കുകയായിരിക്കും, അതിലേക്കാണ് ഇത് വരുന്നത്. ഇത് ഇതിന്റെ മുകളിലേക്ക് ടോപ്പിലേക്ക് ഷീറ്റ് കയറി വരും, അതിലേക്ക് നമ്മൾ സ്ക്രൂ ചെയ്യുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ
ഒരിക്കലും നിരപ്പായിട്ടുള്ള സ്ഥലത്തല്ല അടിക്കുന്നത്, സൈഡ് ചരിച്ചാണ് അടിക്കുന്നത് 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 അടിച്ചു പോകുന്നത്.
ആ ആ ആ ഇങ്ങനെയാണ് അടിക്കണം, ഇങ്ങനെയാണ് അടിച്ചടിച്ച് പോകുന്നത്.
അപ്പൊ ആ ഒരു ഇഞ്ചിന്റെ ഒരു ഇഞ്ചിന്റെ സ്ക്വയർ ട്യൂബ്
അതായത് ആ അടിച്ചേക്കണ മുക്കാലിഞ്ച് സ്ക്വയർ പൈപ്പിലോട്ട്, ആ ഒരു ഇഞ്ച് സ്ക്വയർ ട്യൂബിലോട്ടാണ് സെൽഫ് സ്ക്രൂ അടിക്കുന്നത്.
ഈ സെൽഫ് സ്ക്രൂ അടിക്കുന്നത് അത് അതുപോലെ തന്നെ സൈഡിൽ നിന്നാണ്.
ഓക്കെ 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 അത് ടോപ്പ് ടു ബോട്ടം അല്ല, സൈഡിൽ നിന്നാണ് അടിക്കുന്നത്. ആ ഓക്കെ ഓക്കെ
അതാണ് ഇതിൻ്റെ അകത്ത് ഒരു ഗുണമെന്ന് പറയുന്നത്.
ആ
മറ്റേതൊക്കെ നമ്മൾ പൊക്കത്തിൽ ടോപ്പിലടിക്കുകയായിരുന്നു, അത് വെള്ളം അവിടെ കിടക്കുമ്പോൾ ലീക്ക് ചെയ്യാനും തുരുമ്പ് പിടിക്കാനൊക്കെ.
ആ അതാകുമ്പോ പിന്നെ ലീക്കേജ് ഒക്കെ ആ
ഇതെന്ന് പറഞ്ഞാൽ ഓൾറെഡി വെള്ളം ഇങ്ങനെ വരുന്ന ത്രൂ ഔട്ട് അങ്ങ് പോവുകയാണ്.
ആ ഓക്കെ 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 അത് നല്ല അഡ്വാൻറ്റേജ് ആണ്.
അത് അതുപോലെ ആ ഒരു സ്ക്രൂ നമ്മൾ വെളിയിൽ നിന്നും കാണത്തുമില്ല. നമുക്ക് അതിനകത്ത് ഗ്ലൗ ഇതുപോലെ തന്നെ മെറ്റാലിയം സാധനം കൊണ്ട് ഗ്ലൗ ചെയ്ത് അത് മൂടി നമ്മൾ വിടുകയാണ്.
ആ കവർ ചെയ്ത് വിടുവാണ്.
ഒരു പുറത്തുനിന്ന് കവർ ചെയ്ത് വിടുക.
ആ ഓക്കെ ഓക്കെ അത് ഈ സിലിക്കോൺ പോലെ ഒരു സാധനം.
പുറത്തുനിന്നൊരു സ്ക്രൂ ഇരിക്കുന്ന സിലിക്കോൺ പോലെ ഒരു ഗൺ ഒരു ഗ്ലൗ ഉണ്ട്, ആ ഗ്ലൗ വെച്ച് സെറ്റ് ചെയ്ത് വിടുകയാണ്.
ആ ആ Okay okay okay. ഇനി അടുത്തതായി നമുക്ക് ഈ ഒരു വർക്ക് ചെയ്യിച്ച ഈ വീട്ടിലെ സാറിനോട് പ്രമോദ് ചേട്ടൻ എങ്ങനെയാണ് ഈ വർക്ക് ചെയ്തത്, അതിന് സാറിന് എന്തൊക്കെ ഒരു അഡ്വാൻറ്റേജ് വന്നു, ഇതിന്റെ കോസ്റ്റ് എത്രയായി എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കാം. ഇതാണ് നമ്മുടെ ഈ വീട്ടിലെ സാറ് ഗോപൻ സാറാണ്. ഗോപൻ സാറിനോട് നമുക്ക് ഇതിന്റെ ഈ ഒരു വർക്ക് ചെയ്തതിന് പ്രമോദ് ചേട്ടനാണ് ഈ ഒരു വർക്ക് ചെയ്തത്. സാറിന് പ്രമോദ് ചേട്ടനെ കുറിച്ചുള്ള ഈ വർക്കിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്ന് പറയാമോ?
പെട്ടെന്ന് തന്നെ വർക്ക് പ്രമോദ് കംപ്ലീറ്റ് ചെയ്തു.
ശരി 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 ശരി.
വിതിൻ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ വർക്ക് തീർന്നു തീർന്നു.
ഈ ഒരു വർക്ക് ഫുള്ള് തീർക്കാൻ സാധിച്ചു. Okay okay okay.
പിന്നെ പാനൽ വെക്കാനുള്ള അവരുടെ ഒരു ഡിലേ ഉണ്ടായിരുന്നുള്ളൂ.
ആ പറഞ്ഞ സമയത്ത് അതുപോലെ തന്നെ കറക്റ്റായ രീതിയിൽ തന്നെ വർക്ക് ചെയ്തു എന്നൊരു കൺസെപ്റ്റ് തന്നെയാണ് പ്രമോദ് ചേട്ടനെ കുറിച്ചുള്ളത്.
അതെ അതെ,
ഇതിന് സാറിന് ഇതിന്റെ ഐഡിയ സാറിന്റെ സൈഡിൽ നിന്നും പ്രമോദ് ചേട്ടന്റെ സൈഡിൽ നിന്നും കൂടെ വന്ന ഒരു കൺസെപ്റ്റാണ് അല്ലേ?
മിക്സ് ചെയ്ത മിക്സ് ചെയ്ത അതെ.
ശരി ശരി. ഇതിന് ഏകദേശം എത്ര കോസ്റ്റ് ആയി കാണും ഒന്ന് ജസ്റ്റ് ഒന്ന് പങ്കുവയ്ക്കാമോ നമ്മുടെ ഓഡിയൻസിന് വേണ്ടി?
സ്റ്റോൺ കോട്ടഡ് റൂഫിംഗ് ഷീറ്റ് ഇത്തിരി എക്സ്പെൻസീവ് ആണ്.
ആ ശരി ശരി ശരി. ഒരു പ്രീമിയം മെറ്റീരിയൽ ആണ്.
അതിൻ്റെ മെറ്റീരിയലാണ് അത്.
ആ ഓക്കെ ഓക്കെ.
മറ്റേ മഴവെള്ളത്തിന് സൗണ്ട് പ്രൂഫാണ്.
ആ ശരി ശരി.
ചൂട് അധികം അടിക്കില്ല ഉള്ളിലേക്ക്.
ആ ആ ഓക്കെ ഓക്കെ. ആണ് ഇതിന്റെ അടിയിൽ നിൽക്കുന്ന തന്നെ ചൂട് അധികം അറിയുന്നില്ല, അത് തന്നെയാണ് അതിന്റെ.
ആ ചൂട് ചൂട് കുറവാണ്. ഇപ്പുറത്തെ സൈഡ് ചൂടുണ്ടാവും, അപ്പുറത്തുണ്ടാവില്ല.
ആ ഓക്കെ. ഇതിന്റെ മെറ്റീരിയൽ ലേബറും കൂടെ ടോട്ടൽ ഏകദേശം എത്ര കോസ്റ്റ് ആയി കാണും? ഇതിപ്പോ ഇങ്ങനെ ഒരു വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരു വീട്ടുകാർക്ക് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി ഏകദേശം എത്ര കോസ്റ്റ് ആയി കാണും?
ഇത്ര ഇതിപ്പോ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും മൊത്തം? ആ എഴുന്നൂറ്റമ്പത് എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരു ഇത്രയും സ്റ്റീൽ വർക്ക് എല്ലാം കൂടി ഒരു അഞ്ച് രൂപ, അഞ്ച് സോളാർ പാനലും പാനലിന്റെയും, കാരണം റൂഫ് റൂഫ് പാനലായിട്ടാണ് ചെയ്തത്, സെറ്റ് ചെയ്തിരിക്കുന്നത്.
അഞ്ച് രൂപ, ഒരു ഫൈവ് ലാക്സ്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആറ് പാനലാണ് ഇപ്പൊ സെറ്റ് ചെയ്തേക്കണത് അല്ലേ?
അതെ,
ആ ഓക്കെ ഓക്കെ. അത് എത്ര കപ്പാസിറ്റി എന്ന് പറയാമോ?
ഇത് ഫൈവ് എയ്റ്റി ഫൈവിന്റെ പാനലാണ് വാട്ട്സിന്റെ.
അത് ആ ശരി.
അത് അഞ്ഞൂറ്റി മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അറുന്നൂറ് അത്ര watts വരും.
Okay okay okay. Off grid ആയിട്ട് ചെയ്ത കൺസെപ്റ്റ്.
ഓഫ് ഗ്രിഡ് ഓഫ് ഗ്രിഡ് ആണ്.
ആ ശരി ശരി ശരി. ഇപ്പൊ പ്രമോദ് ചേട്ടാ, നമ്മുടെ ഈ വർക്ക് കണ്ട് ഇതിന്റെ മെറ്റീരിയൽ പരിചയപ്പെടുത്തു, ഇവിടുത്തെ സാറിനെ പരിചയപ്പെടുത്ത്, ഇപ്പൊ എല്ലാം കൊണ്ട് ഈ വർക്ക് നല്ല രീതിയിലാണ് ചേട്ടൻ ചെയ്തത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ചേട്ടന്റെ ഈ ഒരു സമയം ഞങ്ങളുമായിട്ട് പങ്കുവച്ചതിന്, ഈ ഒരു വർക്ക് ചെയ്തതിന് നന്ദി. നമുക്ക് ഇങ്ങനെ ഒരു വർക്ക് നമുക്ക് കേരളത്തിൽ എവിടെ വന്നാലും ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
എവിടെ വന്നാലും ചെയ്തു കൊടുക്കാം, കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ ഓക്കെ. കേരളത്തിൽ ഏത് സ്ഥലത്ത് വന്നാലും നിങ്ങളുടെ സമയം അനുസരിച്ച് നമുക്കിപ്പോ ആ ഓക്കെ ഓക്കെ.
ചില സ്ഥലത്ത് വന്ന് ചെയ്തു നമ്മുടെ സമയം അനുസരിച്ച് ചെയ്തു ചെയ്തു കൊടുക്കാം.
പ്രമോദ് ചേട്ടൻ്റെ കൂടെ അത്യാവശ്യം ടീമുണ്ട് ചെയ്യാൻ. ആ ഓക്കെ.
പണിയാറുണ്ട് പണിയാറുണ്ട്.
എത്ര വർഷമായി പ്രമോദ് ചേട്ടൻ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു? അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പങ്കുവയ്ക്കാമോ?
വെൽഡിംഗ് ഫീൽഡ് ഞാനിപ്പോ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വർഷത്തിന് മുകളിലായി, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിന് മുകളിലായി.
ആ ഇരുപത്തിരണ്ട് വർഷം എക്സ്പീരിയൻസ് ഉണ്ട്. ശരി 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 ശരി.
ആ അത്രയായി.
അത് തന്നെ ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ് ആണ്. ഇരുപത്തിരണ്ട് വർഷം കൊണ്ട് നമ്മുടെ വർക്ക് എന്തോരം നമുക്ക് ചെയ്യാൻ സാധിക്കും, നമ്മുടെ എത്രത്തോളം എക്സ്പെർട്ടൈസ് ആകും എന്നിങ്ങനെയുള്ള ഏറ്റവും നല്ലൊരു കാര്യമാണ്.
അതെ. ആ
ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ, വെൽഡിംഗ് വർക്കുകൾ, ഇതുകൂടാതെ റൂഫ് വർക്ക് കൂടാതെ
വേറെ ഗേറ്റ്, ഗ്രില്ല്, എല്ലാ എല്ലാ പരിപാടി വെൽഡിങ്ങിൻ്റെതായ എല്ലാ സംബന്ധമായ എല്ലാ വർക്കുകളും ചെയ്തു കൊടുക്കും.
ആ വെൽഡിംഗ് സംബന്ധമായിട്ടുള്ള എല്ലാ വർക്കുകളും ചെയ്തു. അപ്പൊ ആ ആ താഴെ കുറച്ച് ഏരിയ ചെയ്തിട്ടുണ്ട്.
പോളികാർബൺ വർക്കുകൾ ഇതിൽ തന്നെ പോളികാർബൺ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ വർക്ക് ആ കുറച്ച് ഭാഗം ആഡ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. വെൽഡിംഗ് സംബന്ധമായിട്ടുള്ള എല്ലാ വർക്കുകൾക്കും വിളിക്കാവുന്നതാണ്.
നല്ല വർക്ക്.
നിങ്ങൾക്ക് പ്രമോദ് ചേട്ടൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾക്ക് വെൽഡിംഗ് സംബന്ധമായ വർക്കുകൾക്കൊക്കെ പ്രമോദ് ചേട്ടനെ കണക്ട് ചെയ്യാവുന്നതാണ്. പ്രമോദ് ചേട്ടൻ്റെ വീട് വരുന്നത് കോട്ടയം ജില്ലയിൽ വൈക്കം സ്ഥലത്താണ്.
ഓക്കെ.
ഇനി ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടിയില്ല, ആളുകൾ വർക്കിന്റെ ഇടയിലൊക്കെ ചിലപ്പോൾ നമുക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് ഫോൺ എടുക്കാൻ ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല. ഈ സെയിം നമ്പറിൽ തന്നെ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ കണക്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ വൈകിട്ടൊക്കെ ഫ്രീ ആകുമ്പോൾ പ്രമോദ് ചേട്ടൻ നിങ്ങളെ തിരിച്ച് കണക്ട് ചെയ്യുന്നതാണ്.
വൈകിട്ട്.
അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. ഈ ഒരു ഷീറ്റ് വർക്ക് ചെയ്യുന്നതിനെ കുറിച്ചും സോളാർ ഇൻബിൽഡ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും എന്ന് തോന്നുവാണെങ്കിൽ ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള ഒരു പുതിയ കണ്ടന്റുമായിട്ട് വീണ്ടും കാണാം. Thank you.